എൻ്റെ ആദ്യത്തെ അനുഭവം ഞാൻ പാലക്കാട് പോയ സമയത്തായിരുന്നു. ആ സമയം ഒരു ചായക്കടയിൽ സപ്ലയറായിട്ടായിരുന്നു എൻ്റെ ജോലി. പുതിയൊരു ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തെങ്കിലും ഒന്നും തന്നെ എനിക്ക് കിട്ടിയില്ല. പഠിപ്പും വളരെ കുറവായത് കൊണ്ടായിരിക്കും. പിന്നീട് ഒരു തുണിക്കടയിൽ ജോലി കിട്ടി. ഞാൻ പാലക്കാടേക്ക് പോയി. പെട്ടെന്നായിരുന്നു അവരെന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം കൂട്ടി എല്ലാം പാക്ക് ചെയ്ത് ഞാൻ പെട്ടെന്ന് തന്നെ ബസ് കയറാൻ പോയി. ബസ് കിട്ടിയപ്പോഴേക്കും സമയം വൈകിട്ട് 7 മണിയായി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് സമയം നിന്നതിന് ശേഷം പുരുഷന്മാരുടെ ഭാഗത്ത് ഒരു സീറ്റ് കണ്ടു. ഞാൻ ചാടിക്കേറി അവിടെ ഇരുന്നു. എൻ്റെ തൊട്ടടുത്ത് മാന്യനെന്ന് തോന്നിക്കുന്ന ഒരു പുരുഷനായിരുന്നു ഇരിപ്പുണ്ടായിരുന്നത്. ആദ്യമൊക്കെ നല്ല ആക്റ്റീവായി പാട്ടും കേട്ടിരിക്കുകയായിരുന്നു ഞാൻ. പതിയെ പതിയെ ഉറക്കത്തിലേക്കൊന്ന് വീഴാൻ തുടങ്ങി. ഓരോ മയക്കത്തിലും ഞാൻ വീഴുന്നുണ്ടായിരുന്നത് ആ മനുഷ്യൻ്റെ പുറത്തേക്കായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ഉറങ്ങി വീഴുന്ന കാര്യം ഞാൻ തന്നെ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ കുറേ സമയം ഉറങ്ങിക്കൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്തു. പാലക്കാട് സ്റ്റോപ്പ് എത്തിയപ്പോൾ എന്നെ ഒന്ന് നോക്കി ചിരിച്ച് അദ്ദേഹം തിരിച്ചു പോയി. ശരിക്കും അയാളൊരു മാന്യനായ മനുഷ്യനായിരുന്നു. ഫ്രഷ് ആവാൻ വേണ്ടി റൂമിലെത്തി ഞാൻ ബാഗ് തുറന്നു നോക്കിയപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു കത്ത് എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചത് പോലുമില്ല. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: എൻ്റെ സുന്ദരിക്കുട്ടി ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ശല്യപ്പെടുത്താത്തത്. എൻ്റെ നമ്പർ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളൂ എന്നായിരുന്നു ആ നോട്ട്. ആദ്യമൊക്കെ ഞാനൊന്ന് മടിച്ചെങ്കിലും പിന്നെ എൻ്റെ ഫോൺ കറക്കിക്കുത്തി ഞാൻ ആ മനുഷ്യനൊന്ന് ഫോൺ വിളിച്ചു നോക്കി. ഫോൺ എടുത്തപ്പോൾ വാഹനങ്ങളുടെ ഒച്ചയായിരുന്നു ആദ്യം കേട്ടത്. അദ്ദേഹത്തിൻ്റെ പരുക്കം പരുക്കമുള്ള സൗണ്ടിൽ ഹലോ, എന്താണ്, ആരാണ് എന്നെല്ലാം ചോദിച്ചു. കുറച്ചു മുന്നേ ബസ്സിൽ കണ്ടുമുട്ടിയ ആളാണെന്നും എന്തിനാ ബാഗിൽ ഇങ്ങനെ ഒരു ലെറ്റർ വെച്ചതെന്നും ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പരുക്കൻ സൗണ്ട് കേൾക്കാൻ വളരെ രസമായിരുന്നു. ഞാനത് ആസ്വദിച്ചിരുന്നു പോയി. ഓ, ആ കുട്ടിയായിരുന്നോ? ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, എന്താ വിളിച്ചത് പറയൂ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്തിനാ നമ്പർ എഴുതി വെച്ചത്, അതുകൊണ്ടാ വിളിച്ചത് എന്ന് ഞാനും തിരിച്ചു മറുപടി പറഞ്ഞു. ഇതുപോലൊരു സുന്ദരിയെ കണ്ടുമുട്ടിയിട്ട് എങ്ങനെയാ വിട്ടുകളയുന്നത്, ഒന്ന് മുട്ടി നോക്കാന്ന് വിചാരിച്ചിട്ട് എഴുതി വെച്ചതാണ്. അപ്പോഴേക്കും ഫോൺ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുവോ ആവോ? ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ പൊന്നുപോലെ നോക്കിയ ആളല്ലേ, അതുകൊണ്ടാ വിളിച്ചത്, അല്ലാതെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. എന്ത് ഉറക്കമായിരുന്നു അയാൾ. എനിക്കതുകൊണ്ട് വിളിക്കാനും തോന്നിയില്ല. എൻ്റെ പുറത്ത് ചാരിക്കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാനതാ ശല്യപ്പെടുത്താതിരുന്നത്. ഓ ശരി ശരി, എന്നാലേ ഞാൻ പിന്നെ വിളിക്കാം, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഈ നമ്പർ കണ്ടപ്പം തന്നെ വിളിച്ചതാണ്. എന്നാ ശരി. ഞാൻ ഫോൺ വെച്ച് അദ്ദേഹത്തെ പറ്റി ഒരുപാട് ആലോചിച്ചു. എന്തിനാണ് എനിക്കിങ്ങനെ ലെറ്റർ എഴുതി വെച്ചതെന്നും എന്നെയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയതെന്നും എല്ലാം ഞാൻ ചിന്തിച്ചു. ആദ്യമായിട്ടാണ് എന്നെ ഒരു സുന്ദരിയെന്ന് ഒരാൾ പറയുന്നത്. അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തിന് മേലേക്ക് ഉറങ്ങി വീണപ്പോഴുണ്ടായ സന്തോഷമായിരുന്നു എൻ്റെ മനസ്സ് മുഴുവനും. പിന്നെയും പിന്നെയും ആ സൗണ്ട് കേൾക്കാൻ വല്ലാത്തൊരു കൊതി എനിക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും വിളിച്ചു.
അങ്ങനെ അതൊരു പതിവ് വിളിയായി തുടങ്ങി. അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാതെ ഒരു രാത്രി പോലും ഉറങ്ങാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് ഞാൻ മാറി. അങ്ങനെയിരിക്കെ ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം എന്നെ ഫോൺ വിളിച്ച് ഒരു കാര്യം ചോദിച്ചു. നമ്മളിങ്ങനെ ഫോൺ വിളിച്ച് നടന്നാൽ മാത്രം മതിയോ? നേരിട്ട് ഒന്ന് കാണണ്ടേ? അന്ന് ശരിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ല, നല്ല ഉറക്കമായിരുന്നില്ലേ എന്നൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ അതെനിക്ക് ശരിയായിട്ട് തോന്നി. എത്ര നാളാ ഇങ്ങനെ ഫോൺ വിളിച്ച് കഴിയുക? എൻ്റെ ജോലിയിലുള്ള പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിരുന്നു. മാനസികമായി ഞങ്ങൾ വല്ലാതെ അടുത്തിരുന്നു. നേരിട്ട് കാണാൻ ഒരു ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തു. നേരിട്ട് കണ്ടപ്പോൾ ആദ്യം ഒരു ചമ്മലുണ്ടായെങ്കിലും സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾ നല്ല കമ്പനിയായി. അദ്ദേഹം പ്രത്യേകമായ ഒരു കാര്യം എന്നോട് പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം വിവാഹിതനാണെന്നും 2 കുഞ്ഞുങ്ങളുണ്ടെന്നും എന്നോട് പറഞ്ഞു. ആദ്യം അതെനിക്ക് വിഷമമുണ്ടാക്കി. കാരണം എന്തോ എൻ്റെ മനസ്സിലൊരു പ്രണയം പോലെ മുട്ടിട്ട് തുടങ്ങിയിരുന്നു. പിന്നീട് ഞാനത് മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിലും എനിക്ക് അദ്ദേഹത്തിനോട് ഒരു പ്രണയം പിന്നീടും ഉണ്ടാവാൻ തുടങ്ങി. കല്യാണം കഴിച്ചില്ലെങ്കിലും ഒരു ഭാര്യയെപ്പോലെ തന്നെ എന്നെ നോക്കിക്കോളാമെന്ന് അദ്ദേഹം എനിക്ക് വാക്ക് തന്നു. അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുവകകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് ഇനി തൊട്ട് ജോലിക്ക് പോകണ്ടെന്നും എൻ്റെ ചെലവുകളെല്ലാം അദ്ദേഹം നോക്കിക്കോളാമെന്നും എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥലത്തിലെ അടുത്ത് ഒരു വീടുണ്ടെന്നും അവിടേക്ക് മാറാമെന്നും എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് എത്രയും വേഗം മാറാനുള്ള കാര്യങ്ങൾ നോക്കി. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പിന്നീടുള്ള താമസം. പലപ്പോഴും ഭാര്യയെയും മക്കളെയുമെല്ലാം വിളിച്ചുകൊണ്ടിരുന്നത് എൻ്റെ അടുത്ത് നിന്നായിരുന്നു. അപ്പോഴെല്ലാം ജോലി തിരക്കാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വയ്ക്കും. അത് കാണുമ്പോൾ എനിക്ക് ചിരി വരും. എനിക്ക് വേണ്ടിയാണല്ലോ ഈ സമയമെല്ലാം ചെലവാക്കുന്നത് എന്നാലോചിക്കുമ്പോൾ, ഒന്നുമല്ലാതെ എനിക്ക് വേണ്ടി ഇത്രയും വലിയ ആൾ ഇത്രയും സമയം ചെലവാക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്തൊക്കെയോ ആയി മാറിയെന്ന് എനിക്ക് തന്നെ തോന്നും. പണത്തിന് ഇത്രയും പവറുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിലും ഞാനും അദ്ദേഹവും ഭാര്യ ഭർത്താക്കന്മാരായി തന്നെ ജീവിച്ചു തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും കൊണ്ട് ഞാൻ താമസിക്കുന്ന അവിടേക്ക് വരാൻ തുടങ്ങി. പക്ഷേ മറുത്തൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് കൈ നിറച്ച് പണം കിട്ടുന്നത് കൊണ്ട് ഞാൻ എല്ലാത്തിനും കണ്ണടച്ചു കൊടുത്തു. പണമാണ് ശരിക്കെന്നെ ഇങ്ങനെയാക്കി മാറ്റിയത്. പണത്തിൻ്റെ പവർ അറിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ എല്ലാത്തിനേക്കാളും ഉപരിയായി പണത്തിന് എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാൻ തുടങ്ങി. ആദ്യമായി എന്നെ കൊണ്ടുവന്ന ആൾ എനിക്ക് ഒരുപാട് പണം തരുമ്പോൾ എനിക്ക് പിന്നെ അത് പ്രശ്നമില്ലാതായി മാറി. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ലൈഫിലേക്ക് എത്തിയത്. പക്ഷേ എനിക്കതിൽ യാതൊരു കുറ്റബോധമില്ല. ആദ്യമായി എൻ്റെ കൂടെയുണ്ടായിരുന്ന ആ മനുഷ്യൻ അവരുടെ ഭാര്യയുടെയും മക്കളുടെയും അടുത്തേക്ക് തിരികെ പോയി. അയാൾ ഒരു മാന്യനായ മനുഷ്യനായി തന്നെ പെരുമാറി. പക്ഷേ അയാൾക്ക് എന്നെപ്പോലെ തന്നെ ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതും പെൺ സുഹൃത്തുക്കൾ. അയാൾ എന്നെപ്പോലെ തന്നെ പല പെണ്ണുങ്ങളെയും പഞ്ചാരി വാക്കുകൾ പറഞ്ഞ് അവിടെ കൊണ്ടുവരുമായിരുന്നു.
അതെല്ലാം വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് ആളുകളുടെ കൂടെ ജീവിച്ച ഞാൻ ഇനി എന്തു തന്നെ പറഞ്ഞാലും ആരും എന്നെ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഈ ലൈഫിൽ തന്നെ മുന്നോട്ട് പോകാമെന്നും ഉള്ളതിൽ സന്തോഷം കണ്ടെത്താമെന്നും ഞാൻ വിചാരിച്ചു. അങ്ങനെ തന്നെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. പക്ഷേ എനിക്കിങ്ങനെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കി തന്നതിനാൽ പിന്നീട് എനിക്ക് പുറത്ത് ജോലിക്ക് പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും വന്നിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം ആലോചിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കും. ഇനിയുള്ള ജീവിതം ഇങ്ങനെ കീഴ്പ്പെട്ട് ജീവിക്കാമെന്നും വിചാരിച്ച് വയറ്റിലുള്ള കുഞ്ഞിനെയും താങ്ങി ഞാനിങ്ങനെ നടക്കും. പണത്തിന് അത്യാവശ്യം വരുന്ന സമയങ്ങളിൽ ഞാൻ ഇതുപോലെ നമ്പർ എഴുതിയിടും. ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കും. അതായിരുന്നു പണമുണ്ടാക്കാനുള്ള എൻ്റെ ഏക മാർഗം. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം എൻ്റെ ജീവിതം വളരെ വ്യത്യാസമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാറുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്കെന്നെ ആദ്യമായി സ്നേഹിച്ച മനുഷ്യനെയാണ് ഓർമ്മ വരുന്നത്. അവർക്ക് ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ മനുഷ്യൻ ഏറ്റവും അധികം സ്നേഹിച്ചിട്ടുള്ളത് എന്നെ മാത്രമാണ്. ആ കാര്യം എനിക്കെന്നും ഉറപ്പായിരുന്നു. ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പിന്നെ വേറെ ആരെയും സ്നേഹിക്കാൻ എൻ്റെ മനസ്സ് തയ്യാറായില്ല. കുഞ്ഞിനെ വളർത്തി ഞാൻ ജീവിക്കാനായി തീരുമാനിച്ചു. പക്ഷേ പണത്തിനായി ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ അയാളെ പിന്നെയും ശല്യം ചെയ്യാൻ പോകും. ആ സമയം മാത്രം എനിക്ക് ചെറിയൊരു വിഷമം തോന്നും. ഞാനൊരു രണ്ടാമത്തെ ഭാര്യയായി എനിക്ക് തോന്നും. അല്ലാത്ത സമയം മുഴുവൻ ഞാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം എന്നെൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോഴും ആ ദൃഢനിശ്ചയത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ അനുഭവം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് നേരിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം മതി. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.